എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കസ്റ്റാർഡ് ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു പുഡിങ് അടിപൊളിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റൊക്കെ കിട്ടുന്ന സമയത്ത് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. അപ്പം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ നന്നായിട്ട് തന്നെ പഞ്ചസാരയൊക്കെ ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് കുറച്ച് പാലാണ്. ആ പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കണ ക്യാരറ്റിൻ്റെ അളവിനനുസരിച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇനി ഈ പാൽ മുഴുവനും ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റ് വേവേണ്ടത് പാലിൽ കിടന്നിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റുന്നത് വരെ തീ കൂട്ടി തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ പാലൊക്കെ നന്നായിട്ട് തന്നെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്താൽ മതി. ക്യാരറ്റും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഈ ക്യാരറ്റ് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പുഡിംഗ് ഉണ്ടാക്കാൻ വെച്ച പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം മുക്കാൽ ഭാഗം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പം എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഇവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു അര ലിറ്റർ പാലാണ്. അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ കസ്റ്റാർഡ് മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാല് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പാലിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ടൈം ഇതുപോലെ തന്നെ കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. തീ കൂട്ടണ സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടോടെ തന്നെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു ഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുക്കാതെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ മാറ്റിവെച്ച കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു 2-3 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ച് ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് മാറ്റുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തണുപ്പിച്ചിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. അപ്പോൾ ഏതൊരു പുഡിങ്ങും നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു പുഡിങ് നല്ല ടേസ്റ്റാണ് നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.